റെഡിയായില്ലേ?
എന്താ ചിരി, അടിപൊളി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
ആ,
മുരിങ്ങാക്കായ എനിക്ക് മറന്നുപോയാ.
എന്നെ 17 വയസ്സ് കല്യാണം കഴിച്ച.
Hello dears, welcome to Vamiz mamma YouTube channel. അമ്മമ്മ ഒരു ഹായ് പറയോ? ഇന്ന് അമ്മമ്മയുടെ സ്പെഷ്യൽ ഒരു അവിയലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എനിക്ക് avial എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ അറിയാനിട്ടല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട. ഞാൻ ഉണ്ടാക്കുന്നത് avial എപ്പോഴും ഒന്ന് ഫ്ലോപ്പ് ആവാറുണ്ട്, നന്നായി വരാറേ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മ അടിപൊളിയായിട്ട് avial ഉണ്ടാക്കും. അപ്പം അതേപോലെയൊക്കെ ഞാൻ പലപ്പോഴും ഞാൻ ഡൽഹിയിലാവുന്ന സമയത്തൊക്കെ അമ്മമ്മേനെ വിളിച്ച് ചോദിച്ചിട്ടൊക്കെ avial ഉണ്ടാക്കാറുണ്ട്. പക്ഷെ എന്നാലും അമ്മമ്മ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടാറേ ഇല്ല കേട്ടോ. അത് എന്താ പറയില്ല, എല്ലാവരും അമ്മമ്മേനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സാധനമാണ് അമ്മമ്മയുടെ avial എന്ന് പറയുന്നത്. ഒരുപാട് അപ്രിസിയേഷൻ അമ്മമ്മയ്ക്ക് അമ്മമ്മയുടെ അവിയലിന് കിട്ടാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാനിപ്പോ നാട്ടിലുണ്ട്, അപ്പം അമ്മമ്മേന്റെ avial നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാന്ന്. അപ്പം അമ്മമ്മ അടുത്തുള്ളതുകൊണ്ട് തന്നെ അമ്മമ്മ എനിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുമല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ കൈപ്പയ്ക്ക ചേർക്കൂട്ടോ അവിയലില്.
avial വെക്കുന്നു.
പക്ഷെ ചില നാട്ടിലൊന്നും കൈപ്പയ്ക്ക ചേർക്കൂല. അതെന്താ ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഓണത്തിന് ഞാനൊരു ഫാമിലിനെ, കോട്ടയത്തുള്ള ഒരു ഫാമിലിനെ, ഗുജറാത്തിലായിരുന്ന സമയത്താണ് ഞാൻ പറയുന്നത്. അപ്പം ഓണത്തിന്റെ സമയത്ത് കോട്ടയത്തുള്ള ഒരു ഫാമിലിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരുന്നു, ഓണാണല്ലോ. അപ്പൊ അങ്ങനെ അവർക്ക് avial കൊടുത്ത സമയത്ത് അവർക്ക് ഈ കയ്പയുടെ കഷ്ണം കിട്ടിയപ്പോൾ അവർ ചോദിച്ചു, avial ഇങ്ങനെ കയ്പ ഇടുവോ, ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന്. അപ്പൊ എനിക്കും അങ്ങനെ അത്ഭുതമായി, കാരണം avial കയ്പിടാണ്ടാണ് അവരുണ്ടാക്കുക എന്നുള്ളൊരു ഇൻഫർമേഷൻ എനിക്കും കിട്ടിട്ടോ. അത് ഭയങ്കര ഇതായിരുന്നു അമ്മമ്മ.
അത് കപ്പി avial വെക്കുകയാണെങ്കിൽ കയ്പിടണോ?
ആ, ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, പല നാട്ടിലും പല രീതിയായിരിക്കും
അങ്ങനെയാണ്. പല നാട്ടിലും പല രീതിയിലാണ് ഉണ്ടാക്കുക.
ഉണ്ടാക്കുക. ഇതിന് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതെന്താ അമ്മമ്മേ?
പയറ്,
പയറ്. ഇതെന്താ?
ചേന,
ചേന. പിന്നെ ഇത് ക്യാരറ്റ്.
ക്യാരറ്റ്,
പിന്നെ ഇത് ബീൻസ് അല്ലേ? ഇത് ബീൻസ് അല്ലേ?
ബീൻസ്,
ബീൻസ്. പിന്നെ ഇത് എന്ന് പറഞ്ഞാല് നമ്മളെ പച്ചക്കായ.
കായ,
പിന്നെ ഇത്
കയ്പങ്ങ, പിന്നെ
കൈപ്പയ്ക്ക. പിന്നെ ഇത് മുരിങ്ങാക്കായ.
മുരിങ്ങാക്കായ.
എനിക്ക് മറന്നുപോയി, അമ്മമ്മയാ പറഞ്ഞിരുന്നേ.
ആദ്യമൊക്കെ അടുപ്പ് കത്തിക്കും. അപ്പോൾ ചേന മുറിച്ചാൽ എപ്പോഴും ചേന ഓരോരുത്തരും ഉപയോഗിക്കും. കൈവല്ലാണ്ട് ചൊറിയും. അപ്പോൾ ഒരു കഷ്ണം ചേന എടുത്തിട്ട് ആ തീയിൻ്റെ അകത്ത് കൊണ്ടിട്ട് അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് കയ്യിൻ്റെ ചൊറി മാറും. ആദ്യം
അപ്പം നമുക്കിത് നമ്മുടെ അമ്മമ്മ പറഞ്ഞ പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കണം കേട്ടോ. എന്തിനാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഏറ്റവും വേവുള്ള സാധനം എന്ന് പറയുന്നത് ഇതിൽ നമ്മുടെ ചേനയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേനയുടെ കഷ്ണങ്ങളിടുക, പിന്നെ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളിടുക. അങ്ങനെ വേവ് കുറഞ്ഞ കഷ്ണങ്ങൾ മുകളിലിട്ടാൽ മതി കേട്ടോ. വേവ് കൂടിയ കഷ്ണങ്ങൾ ഏറ്റവും അടിയിലിടാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇടണം കേട്ടോ. മഞ്ഞപ്പൊടി കുറച്ചധികം ഇടണം എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് കേട്ടോ അമ്മമ്മ പറഞ്ഞത്. പിന്നെ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം, അതായത് നമ്മുടെ വെജിറ്റബിൾസ് വേവാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ.
അടുപ്പത്ത് വെക്കുമ്പോൾ അതൊന്ന് പത വന്നില്ലേ, ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇവിടെ പാകത്തിന് ഉപ്പ് അതിൻ്റെ മേലെ വിതറിയാൽ മതി.
ആ ആ അപ്പം നമ്മളിതിപ്പോ വേവിക്കുമ്പോ ഉപ്പിടണ്ടാന്ന്.
മറ്റേ അത് അതിൻ്റെ മുന്നേ കഷ്ണം ഉപ്പിട്ടാൽ മരവിച്ച് പോകും ചില കഷ്ണങ്ങൾ.
ആ
അതുകൊണ്ടാണ് ആദ്യം ഉപ്പിടണ്ട, തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ മതി.
ഓക്കെ ശരി.
അപ്പോൾ ദേ അമ്മമ്മ പറഞ്ഞ പോലെ ഞാൻ ഉപ്പിടാണ്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ദേ അടച്ച് വെച്ച് തന്നെ വേവിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. പിന്നെ എപ്പോഴും ഒരു കണ്ണ് വേണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിച്ച് ആകെ കരിഞ്ഞ് കൊളാവുവേ. നെക്സ്റ്റ് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു 1.5 മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 3 സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ അരപ്പ് ഉണ്ടാക്കുന്നത്. അമ്മമ്മ പറഞ്ഞത് എന്താ വെച്ചാൽ അമ്മമ്മ ജീരകവും വെളുത്തുള്ളിയൊന്നും ഇടാറില്ല എന്നാണ്. അപ്പം ഞാനും അമ്മമ്മ എങ്ങനെയാണോ പറഞ്ഞത് അതേപോലെയാണ് കേട്ടോ ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ തേങ്ങ ചിരവിയത് ചേർക്കുക, പിന്നെ നമ്മുടെ കറിവേപ്പില ചേർക്കുക, പിന്നെ നമ്മുടെ പച്ചമുളകും ചേർത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ മിക്സിയുടെ ജാറിന്ന് ഈ സംഭവങ്ങളെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ അമ്മമ്മ പറഞ്ഞത്. ഒരുപാട് അരഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മഷി പോലെ ഒന്നും അരച്ചെടുക്കരുതേ. ദേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളെ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഇത് വെന്തോന്ന് നോക്കാം കേട്ടോ.
ഒന്ന് വെന്തുന്ന് തോന്നിയാൽ ഒന്ന് നമ്മളൊരു തുണി എടുത്തിട്ട് കുലുക്കി കൊടുക്കണം, അടിമേലെ മറിച്ച് കൊടുക്കണം.
അടി പിടിക്കാണ്ടിരിക്കാനല്ലേ?
ആ, എന്നാലേ മേലുള്ള കഷ്ണം അടിയിലേക്ക് പോവുള്ളൂ.
ആ ആ ആ ആ ആ
മേലുള്ള കഷ്ണം വേവണല്ലോ.
മനസ്സിലായി. ആ
അതാണ് ഒന്ന് ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്.
ഓക്കെ.
ഒന്ന് അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ കഷ്ണമൊക്കെ ഏകദേശം ഒന്ന് വെന്തുന്ന് കണ്ടതിന് ശേഷം മാത്രം വേണം കേട്ടോ ഈ അരപ്പ് ചേർക്കാൻ. എന്നിട്ട് നമ്മളെ അരപ്പ് ഞാൻ നല്ലോണം തേങ്ങ എടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അരപ്പ്. അങ്ങനെ അതേ അരപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മളെ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് കുറച്ച് തൈര് ചേർക്കാം കേട്ടോ ഇതിലേക്ക്. അങ്ങനെ നല്ല പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഒരു പാക്കറ്റ് തൈര് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാക്കറ്റ് തൈര് യൂസ് ചെയ്തിട്ടുണ്ടേ. അങ്ങനെ പിന്നെ തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉടഞ്ഞു പോവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ വേണം അടിയിൽ കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതിയേ, ഇല്ലെങ്കിൽ കഷ്ണങ്ങൾ നല്ലോണം വെന്താൽ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. തൈരൊക്കെ ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവും.
അമ്മമ്മേ ഉപ്പുണ്ടോ നോക്കിയേ?
ആ ആ
ഇതാ ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്.
ഉണ്ടോ?
ഓ കണക്കാ.
ഇതാ ഇനി അവസാനം ഇത്
ഇനി last but not the least കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്യണ്ടേ. കുറച്ചധികം തന്നെ കറിവേപ്പില ആഡ് ചെയ്യാം, കുറച്ച് മല്ലിയില ആഡ് ചെയ്യാം. എന്നിട്ട് അതും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
വാങ്ങി വെച്ച് ചൂടാറിയാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി വെക്കുക.
ഇതില് ലാസ്റ്റ് ഇതിന്റെ ചൂട് ആറിയതിന് ശേഷം വേണം അല്ലേ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ?
ആ ആ ആ ആ
ആ ഓക്കെ. അമ്മേനെ ആരാ പഠിപ്പിച്ചെന്ന് avial ഉണ്ടാക്കാൻ?
അതിൻ്റെ അമ്മ.
അമ്മമ്മേന്റെ അമ്മയോ? ഇതേമാതിരി തന്നെയാ ഉണ്ടാക്കലല്ലേ?
ഓ ഉണ്ട്. ആ ഇല്ല, അമ്മേൻ്റെ വെപ്പാണ് ഇതിപ്പോൾ ഞാൻ കണ്ട് പഠിച്ചത്.
അമ്മമ്മയിൽ എന്തേ പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ? മുത്തശ്ശി നന്നായിട്ട് ഉണ്ടാക്കിയായിരുന്നോ ഭക്ഷണമൊക്കെ?
ഓ, മുത്തശ്ശി ഉണ്ടാക്കിയിരുന്നു.
നല്ല ഉണ്ടാക്കിയായിരുന്നു അല്ലേ?
ഓ ഓ
അപ്പൊ അമ്മമ്മ ഇങ്ങനെ തലമുറകളായിട്ട് പകർന്നു തരികയാണ് അല്ലേ എനിക്കും കൂടെ?
മുത്തശ്ശി, അമ്മേൻ്റെ അനിയത്തി, ഇളയമ്മ, അവർക്കൊക്കെ ഇത് സർവീസാണ്. കുറേ ആളുള്ള വീട്ടിൽ നിന്ന് പോകുന്നതാണല്ലോ
അതാണ്. അന്നൊക്കെ കൂട്ടുകുടുംബല്ലേ, നമ്മളെ പോലെയല്ലല്ലോ.
കൂട്ടുകുടുംബ. അമ്മയും അമ്മേൻ്റെ അനിയത്തി, അനിയത്തികളും മക്കളും ഞങ്ങളൊക്കെ കൂടെ ഒരു വീട്ടിലായി.
ആണല്ലേ?
അപ്പോൾ ഓരൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ചതാ ചെറുപ്പത്തിലേ. ഒരു പാചകം ചെയ്യുന്നു, പാചകം ചെയ്യുന്നതൊക്കെ കണ്ടു പഠിക്കും.
അപ്പൊ ഞാനും പഠിച്ചില്ലേ? അമ്മമ്മ എത്രാം വയസ്സ് കല്യാണം കഴിച്ചേ?
പിന്നെ 17 വയസ്സ് കല്യാണം കഴിച്ചത്.
അപ്പൊ കല്യാണം കഴിക്കുന്ന സമയത്ത് അമ്മമ്മക്ക് ഇത് അറിയേനോ? പാചകം അറിയായിരുന്നോ?
ഓ ഓ അറിയാം അറിയാം അറിയാം.
ആദ്യം അറിയേനി?
ഓ ഓ
അത് ശരി. അതുകൊണ്ട് അമ്മമ്മക്ക് ടെൻഷൻ ഉണ്ടായില്ലേ അല്ലേ അവിടെ പോകുമ്പോ?
ഇല്ല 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 ഇല്ല.
17 വയസ്സിലൊക്കെ എങ്ങനെയാ ഇതൊക്കെ പഠിച്ച്?
ഒരു പാചകം ചെയ്യുന്ന ഞാൻ അരിത്ത് പോയി നിൽക്കും.
ആ പണ്ട് അല്ലേ, കണ്ട് കണ്ട് പഠിച്ച്.
കണ്ട് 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 പഠിച്ചതാണ്.
അപ്പം നമ്മുടെ അവിയലിൻ്റെ ചൂട് ഒന്ന് ആറിയതിന് ശേഷം അമ്മമ്മ പറഞ്ഞ പോലെ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് അത്ര ഇതിന് കൂടുതലൊരു ടേസ്റ്റ് വരിക.
റെഡിയായില്ലേ?
എന്താ ചിരി, അടിപൊളി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
ആ
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട്. അമ്മേ, അപ്പോ അമ്മമ്മ ഉണ്ടാക്കുന്ന പോലെ avial ഞാൻ ഏകദേശമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ?
ഉണ്ട്.
അപ്പോൾ അമ്മമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയ്, അമ്മമ്മേനെ പോലെ തന്നെ ആയിട്ടുണ്ടോ ഞാൻ ഉണ്ടാക്കിയതെന്ന്.
ആ ലേശം കൈമിലേക്ക് എടുക്ക്.
ആ എന്തായാലും അമ്മമ്മയ്ക്ക് തന്നെ ആദ്യം കൊടുത്ത് ടേസ്റ്റ് നോക്കാം. ചൂടുണ്ട് കേട്ടോ, ലേശം
ഇല്ല, സാരില്ല, മതി.
ചൂടുണ്ട് അമ്മമ്മ. ടേസ്റ്റ് ചെയ്ത് നോക്കി, എങ്ങനെയുണ്ട്? എന്തെങ്കിലും പോരായ്മ ഉണ്ടോ?
ഒന്നും പോരായ്മയില്ല.
നന്നായിണ്ടോ?
ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ ആയിട്ടുണ്ട്.
നല്ല രസമായിണ്ടോ?
ഓ, അസലായിട്ടുണ്ട്.
ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഓ, വെച്ച് നോക്കും.
അമ്മമ്മ കഴിച്ചോളെ. ഇനി ചോറിൻ്റെ കൂടെ നല്ല രസം ഉണ്ടാവില്ലേ കഴിക്കാൻ? ഇത് ചോറിൻ്റെ കൂടെയല്ലേ നല്ല രസം?
ആ, ചോറിൻ്റെ കൂടെ avial എപ്പോഴും കഴിക്കാം. എന്താ എല്ലാ സാധനവും കൂടിയിട്ട് പച്ചക്കറിയല്ലേ.
അമ്മമ്മയ്ക്ക്
avial എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്താ?
avial കൂട്ടും. avial വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്.
അതല്ല, അമ്മമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്താ?
ഭക്ഷണം
ആ, എന്ത് കഴിക്കാനാ ഇഷ്ടം?
എനിക്ക് ഈ ഭക്ഷണം കഴിക്കാൻ ഒന്നിനും ഒരു ഇഷ്ടമില്ല.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ
ഒരു ഇഷ്ടം എന്ന് പറയുന്നതില്ല.
എന്നാലും ഉണ്ടാവില്ല എല്ലാവർക്കും. ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണി കഴിക്കാനാ. അതേമാതിരി അമ്മമ്മയ്ക്ക് ഉണ്ടാവില്ല എന്തെങ്കിലും ഇന്ന സാധനം കഴിക്കാൻ ഒരു ഇതിനോട് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവില്ലേ നമ്മള് ഭക്ഷണ സാധനത്തില്?
എനിക്ക് അങ്ങനെയൊരു ആദ്യം മുതൽക്കേ ഒന്നിനോട് ഒന്നിനോട് വലിയൊരു ഇഷ്ടം കുറവാണ് ഒക്കേക്കും.
അയ്യോ, അത് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നവർക്കുള്ളൊരു പ്രശ്നമാണ്.
ആ ആ ഞാൻ എന്തുകൊണ്ടെന്നറിയാം, ഞാനാണ് ഒക്കെ എല്ലാ പാചകം
നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണത്തിനോട് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നവർക്ക് എന്താണെന്നറിയോ, ഉണ്ടാക്കി കൊടുക്കാനായിരിക്കും ഇഷ്ടം ഉണ്ടാവുക, അല്ലാണ്ട് കഴിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല.
ആ ആ കഴിക്കാനല്ല, ഉണ്ടാക്കിയവർക്ക് ഓലക്ക് തൃപ്തിയാവണം.
അങ്ങനെ. ആ
ആ അതാണ്.
ഈ അമ്മമ്മ ഉണ്ടല്ലോ, ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചായ കൊണ്ട് കൊടുക്കുന്നതിൻ്റെ ഭഗവാനെ ഒരു ഗ്ലാസ് നിറയെ തുളുമ്പി തുളുമ്പിയിട്ടാ ചായ കൊണ്ട് കൊടുക്കുക. അവർക്ക് കുടിക്കാൻ പോലും പറ്റൂല അത്രയും. എന്നാലേ അമ്മമ്മയ്ക്കൊരു സമാധാനമുള്ളൂ അല്ലേ?
അത് ചെറുപ്പം മുതൽക്കേ അത് പരിചയപ്പെട്ടു പോയി അങ്ങനെ ഓരോരോ സംഗതികളും കഴിച്ചു.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അപ്പൊ അമ്മമ്മേൻ്റെ avial ഞാൻ പഠിച്ചെടുത്തു. നല്ല രസമുണ്ട് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. അമ്മമ്മേൻ്റെ കൈപ്പുണ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടോ?
ആ ഓ
കിട്ടിയിട്ടുണ്ട്. അപ്പൊ അമ്മമ്മ 100% ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ, അടിപൊളിയാണ്.
ഇതിൽ നമ്മൾ വെച്ചാൽ അന്നല്ല സാധു തുടങ്ങുക. അതിൻ്റെ പിറ്റേന്നേക്ക് നമ്മൾ അവിയലെടുത്ത് കഴിച്ചാൽ അതൊരു ഭയങ്കര സാധാ. പഴക്കം ചെല്ലുന്ന 2 ദിവസം വെച്ചിരിക്കുക avial വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവൂല.
ചീത്തയാവൂല.
അതെപ്പോഴും നമ്മൾ പിന്നെ ഇളക്കി കളിക്കരുത്. കുറച്ചൊരു ഭാഗത്തെടുത്ത് വെച്ചിട്ട് ആവശ്യത്തിനെടുക്കുക.
ഓക്കെ.
പഴക്കം ചെന്നാലാണ് അവിയലിനുള്ള സ്വാദ് കുടുങ്ങുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ? ലൈക്ക്, അമ്മമ്മയും പറഞ്ഞോ, like, share and subscribe to our channel. Thanks for watching dears. Bye bye. <laughs>